നമസ്കാരം. K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ് തടഞ്ഞിട്ടില്ല എന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ കയറ്റി മേയറുടെ കാർ നിർത്തിയിട്ടിരിക്കുന്നത് വ്യക്തമാണ്. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിൽ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തെത്തിയ മേയറുടെ കാർ ബസ്സിന് കുറുകെ നിർത്തിയിട്ടിരിക്കുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. കാറിന് സൈഡ് തരാതിരുന്നതല്ല, ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതാണ് ചോദ്യം ചെയ്തതെന്ന് മേയർ വിശദീകരിച്ചു. ജോലി തടസ്സപ്പെടുത്തിയെന്ന് കാണിച്ച് ഡ്രൈവർ എൽ എച്ച് യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തില്ല. ഡ്രൈവർക്കെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം കാരണമാണ് ബസ് തടഞ്ഞതെന്നാണ് പോലീസിന്റെ വാദം. അതേസമയം K S R T C vigilance വിഭാഗം ബസ്സിൽ റിസർവ് ചെയ്ത് യാത്ര ചെയ്തവരുടെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ ഡ്രൈവർക്ക് അനുകൂലമായി യാത്രക്കാർ മൊഴി നൽകിയെന്നാണ് വിവരം. ഇതോടെയാണ് ഡ്രൈവർക്കെതിരെ തിടുക്കപ്പെട്ട് നടപടി വേണ്ടെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചതെന്നും സൂചനയുണ്ട്. പോലീസിന്റെയും K S R T C വിജിലൻസിന്റെയും report കിട്ടിയ ശേഷം നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പ്രതികരിച്ചത്. ഡ്രൈവറോട് തൽക്കാലം ജോലിക്ക് എത്തേണ്ട എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. മേയറുടെ ഭർത്താവ് Sachin Dev M L A ബസ്സിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിട്ടു എന്നതും നിയമപരമായ തർക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഡ്രൈവർ അറസ്റ്റിലായെന്നും യാത്രക്കാർ ഇവിടെ ഇറങ്ങണമെന്നും പറഞ്ഞാണ് എല്ലാവരെയും ഇറക്കിയതെന്ന് യദു ആരോപിച്ചിരുന്നു. യാത്ര ചെയ്യാനാകാത്ത അപകടമാണെങ്കിൽ മാത്രമാണ് യാത്രക്കാരെ വഴിയിലിറക്കുക. മറ്റേത് സാഹചര്യത്തിലും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാതെ സ്ഥലത്ത് എത്തിക്കണം എന്നതാണ് വ്യവസ്ഥ. അപകടം ഉണ്ടാക്കിയതിനും മറ്റും ഡ്രൈവർ യദുവിനെതിരെ നേരത്തെയും കേസുണ്ടെന്ന് മേയർ ചൂണ്ടിക്കാട്ടി. ഡ്രൈവർ ലഹരി ഉപയോഗിച്ചെന്നും തർക്കത്തിനിടെ കവർ വലിച്ചെറിഞ്ഞെന്നും മേയർ ആരോപിച്ചിരുന്നു. എന്നാൽ അറസ്റ്റിന് ശേഷം പോലീസ് നടത്തിയ വൈദ്യപരിശോധനയിൽ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞിരുന്നു. അതേസമയം താൻ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ജീവനക്കാരനും സാധാരണക്കാരനുമാണെന്നും മേയറും എം എൽ എയും അധികാര ദുർവിനിയോഗമാണ് നടത്തിയതെന്നും ഡ്രൈവർ എൽ എച്ച് യദു. തനിക്കെതിരെ ആരോപിച്ച കേസുകൾ കോടതി വെറുതെ വിട്ടവയാണെന്നും ഈ കേസിനെതിരെയും നിയമപരമായി പൊരുതി തെറ്റില്ലെന്ന് തെളിയിക്കുമെന്നും യദു പറഞ്ഞു. ഡി ടി ഐയെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദമാക്കും. ആകെയുള്ള തന്റെ വരുമാന മാർഗമാണിത്. ദിവസവേതനമായി ലഭിക്കുന്നത് കേവലം എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. കൂലിപ്പണിക്കാരന് ആയിരം രൂപ ലഭിക്കും. ബസ് ഓടിക്കുന്നതിന് പുറമെ ഇത്തരം ചീത്തവിളി കൂടി കേട്ടാണ് ജോലി ചെയ്യുന്നത്. ഗ്രീൻ സിഗ്നൽ എത്തി ബസ് മുന്നോട്ടെടുക്കാൻ തുടങ്ങവെയാണ് വാഹനം കുറുകെ കൊണ്ട് ഇട്ട് തടഞ്ഞത്. ബസിന്റെ hydraulic door M L A വലിച്ചു തുറന്നു. ഇതൊരു സാധാരണക്കാരൻ ചെയ്തിരുന്നെങ്കിൽ എന്തൊക്കെ നടപടി എടുത്തേനെ. താൻ നാണം കെടുത്തിയെന്നാണ് മേയർ പറയുന്നത്. തനിക്കതിന്റെ ആവശ്യമില്ല. മേയറും എം എൽ എയുമാണെന്ന് അവർ പറയുമ്പോഴാണ് അറിയുന്നത്. എം എൽ എ യാത്രക്കാരെ നിർബന്ധിച്ച് ഇറക്കി. വണ്ടി ഒതുക്കാൻ പോലും അനുവദിക്കാതെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നും യദു പറഞ്ഞു.
അതേസമയം ഗതാഗത മന്ത്രിയുടെ മണ്ഡലമായ പത്തനാപുരത്തെ K S R T C ഡിപ്പോയിൽ വിജിലൻസ് വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിൽ മദ്യപിച്ചെത്തിയ രണ്ട് ഡ്രൈവർമാർ കുടുങ്ങി. പരിശോധനയറിഞ്ഞ് ഡ്രൈവർമാർ കൂട്ട അവധിയെടുത്ത് മുങ്ങിയതോടെ പതിനാല് സർവീസുകൾ റദ്ദാക്കി. ബ്രത്തലൈസർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് രണ്ടുപേരെ മദ്യപിച്ചതായി കണ്ടെത്തിയത്. പുലർച്ചെ അഞ്ചിന് പത്തനംതിട്ടയിൽ നിന്നുള്ള വിജിലൻസ് വിഭാഗമാണ് ഡിപ്പോയിലെത്തി ജീവനക്കാരെ പരിശോധിച്ചത്. ജോലിക്കെത്തിയ ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും ബ്രത്തലൈസർ ഉപയോഗിച്ച് പരിശോധിക്കുകയും മദ്യപിച്ചെന്ന് കണ്ടെത്തിയവരെ മാറ്റി നിർത്തുകയുമായിരുന്നു. പരിശോധനാ വിവരം പുറത്തായതോടെ നേരത്തെ അവധിയെടുത്ത മൂന്ന് ജീവനക്കാരടക്കം ഡ്യൂട്ടിക്ക് കയറേണ്ട ആറ് പേരുൾപ്പെടെ പതിനഞ്ചോളം ഡ്രൈവർമാർ അവധിയെടുത്ത് മുങ്ങി. ഇതിൽ ഡ്യൂട്ടി ചാർട്ട് ചെയ്ത ശേഷം അവധിയെടുത്ത ആറ് പേർക്കെതിരെ നടപടിയുണ്ടാകും എന്നാണ് വിവരം. ഡ്രൈവർമാർ കൂട്ട അവധിയെടുത്തതോടെ പതിനാല് സർവീസുകൾ ഒറ്റയടിക്ക് റദ്ദാക്കേണ്ടി വന്നു.